രാജ്യസഭാ ചെയർമാനും ഉപരാഷ്ട്രപതിയുമായ ജഗദീപ് ധൻകറിനെതിരെ അവിശ്വാസത്തിനുള്ള നീക്കം ശക്തമാക്കുകയാണ് പ്രതിപക്ഷ പാർട്ടികൾ. ചെയർമാനെ ഇംപീച്ച് ചെയ്ത് പുറത്താക്കണമെന്നാണ് ആവശ്യം. ആവശ്യമുന്നയിച്ച് ഇന്ന് നോട്ടീസ് നൽകിയേക്കും. സഭാ നടപടികൾ കൈകാര്യം ചെയ്യുന്നത് സംബന്ധിച്ച് ജഗദീപ് ധൻകറിനെതിരെ പ്രതിപക്ഷ നേതാക്കൾക്കിടയിൽ വർദ്ധിച്ചുവരുന്ന അതൃപ്തിയാണ് ഈ നീക്കത്തിന് പിന്നിൽ. അതേസമയം parliament ഇൽ കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധം തുടരാനാണ് പ്രതിപക്ഷ തീരുമാനം. അദാനി, സംഭൽ, കർഷക പ്രതിഷേധം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉയർത്തിയാകും പ്രതിഷേധം. അമേരിക്കൻ വ്യവസായി ജോർജ് സോറോസും കോൺഗ്രസും തമ്മിൽ ബന്ധമുണ്ടെന്ന ആരോപണം ബി ജെ പി parliament ഇൽ ആവർത്തിക്കും. അതിനിടെ parliament നടപടികളുമായി സഹകരിക്കാത്തതിൽ ഇന്ത്യ സഖ്യത്തിൽ അതൃപ്തിയുണ്ടെന്നറിയുന്നു. പി ആർ സുനിൽ നമുക്കൊപ്പം ചേരുന്നു. P R Sunil, very good morning. P R, ഇന്നിപ്പോൾ ഡൽഹിയിലെത്തുമ്പോഴുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഒന്ന് ഇന്ത്യ മുന്നണിയിൽ ഐക്യമില്ല എന്നുള്ളത്. അത് ഓരോ ദിവസം കഴിയുന്തോറും ഇങ്ങനെ പ്രകടമായി വരുന്നു. ഇന്നലെ പോലും തൃണമൂൽ കോൺഗ്രസും എസ് പിയും ഒന്നും ആ പ്രതിഷേധത്തിൽ നമ്മൾ കണ്ടില്ല. രാഹുൽ ഗാന്ധി അദാനിയുടെയും അതേപോലെ മോദിയുടെയും ചിത്രങ്ങൾ പതിച്ച, മുഖചിത്രങ്ങൾ പതിച്ച ഒരു ടീഷർട്ടും ഒക്കെ ഇട്ടും മുഖംമൂടിയൊക്കെ ആയിട്ട് വരുന്ന ദൃശ്യങ്ങൾ കണ്ടു നമ്മൾ ഇന്നലെ. പക്ഷെ അവരെ ആരെയും കണ്ടില്ല. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ഈ എത്രയോ ദിവസങ്ങളായി സഭ തുടർച്ചയായിട്ട് തടസ്സപ്പെടുന്നു. ഈ വിഷയത്തിൽ ഇന്ത്യ മുന്നണിക്കുള്ളിൽ അതൃപ്തിയുണ്ട് എന്നുള്ളതാണ്. എങ്കിലും തുടർന്നുള്ള ദിവസങ്ങളിലും പ്രതിഷേധം കടുപ്പിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ നീക്കമല്ലേ P R Sunil?
Arun, good morning. Parliament സമ്മേളനം തുടങ്ങിയത് നവംബർ ഇരുപത്തിയഞ്ചിനാണ്. ഇന്ന് പതിനൊന്നാം ദിവസമാണ് സമ്മേളനം ചേരാൻ പോകുന്നത്. ഇതുവരെ കഴിഞ്ഞ പത്ത് ദിവസത്തെ കാര്യം നോക്കിയാൽ ഒരു ദിവസം പോലും parliament സമ്മേളിച്ചിട്ടില്ല. parliament ഇൻ്റെ ഒരു മിനിറ്റ് പാഴാകുമ്പോൾ രണ്ടര ലക്ഷം രൂപയാണ് ഒരു ഒരു ടാക്സ് പേയറുടെ മണി നഷ്ടമാകുന്നത്. ഒരു ദിവസം ഏതാണ്ട് ഒന്നര കോ ഒരു ഒരു മണിക്കൂർ parliament സമ്മേളനം നടത്തണമെങ്കിൽ ഒന്നര കോടി രൂപ വേണം. അങ്ങനെ കണക്കാക്കുമ്പോൾ ഒരു ദിവസം ഏതാണ്ട് ഏഴര കോടി രൂപ വേണം ഒരു parliament സമ്മേളനം നടത്താൻ. അപ്പോൾ പത്ത് ദിവസത്തെ കണക്ക് നോക്കുമ്പോൾ എഴുപത്തിയഞ്ച് കോടി രൂപ ഇതുവരെ തന്നെ നഷ്ടമായി. ഒരു നൂറ്റി അൻപത് കോടി രൂപയാണ് ഇരുപത് ദിവസത്തെ parliament സമ്മേളനം നടക്ക നടത്താൻ എന്നൊക്കെയാണ് പൊതുവെ കണക്കാക്കപ്പെടുന്നത്. അങ്ങനെ ഒരു നികുതിദായകരുടെ, നികുതി നൽകുന്നവരുടെ വലിയൊരു സമ്പത്ത് പാഴാകുന്ന ദിനങ്ങൾ കൂടിയാണ് കഴിഞ്ഞു പോയത്. ഇതൊക്കെ വലിയ വിമർശനമാണ്. ഇക്കാര്യത്തിൽ പ്രതിപക്ഷ പാർട്ടികൾക്കും സർക്കാരിനുമൊക്കെ തന്നെ ഉത്തരവാദിത്വമുണ്ട്. ഓരോ parliament സമ്മേളനത്തിൽ പ്രതിപക്ഷം ഒരു വിഷയം ഉന്നയിക്കുമ്പോൾ parliament സഭ പിരിച്ചുവിട്ട് മുന്നോട്ട് പോകുന്നു. ആ വിഷയത്തിലൊരു ചർച്ചയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു നീക്കത്തിനോ സർക്കാരും തയ്യാറല്ല. അപ്പോൾ ഭരണ പ്രതിപക്ഷ പാർട്ടികൾക്കിടയിലെ വലിയ വാഗ്വാദങ്ങളും വലിയ തർക്കങ്ങൾക്കുമിടയിൽ parliament ഇൽ വളരെ ക്രിയാത്മകമായ ചർച്ചകൾ ഉണ്ടാകേണ്ട സാഹചര്യങ്ങൾ ഒരിക്കലും സംഭവിക്കുന്നില്ല. parliament തടസ്സപ്പെട്ട് ഓരോ ദിവസവും പ്രക്ഷുബ്ധമായി കാര്യങ്ങൾ മുന്നോട്ട് പോകുന്ന സാഹചര്യമാണ്. അതായാലും പത്ത് ദിവസം parliament ഇന്റെ സമയം പാഴായി. ഇന്ന് പതിനൊന്നാം ദിവസമാണ്. അദാനി വിഷയം തന്നെയാണ് തുടക്കം മുതൽ parliament ഇൽ ശക്തമായി പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിക്കുന്നത്. അദാനി വിഷയത്തിൽ ചർച്ചയ്ക്ക് ഇതുവരെ കേന്ദ്ര സർക്കാർ തയ്യാറായിട്ടില്ല എന്നൊരു പ്രധാനപ്പെട്ട വിഷയം. ഏതായാലും പ്രതിപക്ഷം, ഇന്ത്യാ സഖ്യമൊക്കെ തന്നെ അദാനി വിഷയത്തിൽ ശക്തമായി മുന്നോട്ട് പോകുമ്പോൾ അതിനെ എതിർക്കാനാണ് അമേരിക്കൻ കോടിപതിയുടെ വിഷയം, ജോർജ് ജോർജ് സോറസിന്റെ വിഷയം ഇപ്പോൾ സർക്കാർ പ്രതിപക്ഷത്തിനെതിരെ ആയുധമാക്കി രംഗത്ത് വരുന്ന ഒരു കാഴ്ച. ഏതായാലും ഈ വിഷയത്തിലാണ് നേരത്തെ അരുൺ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ രാജ്യസഭയിൽ രാജ്യസഭാ ചെയർമാൻ ജഗ്ദീപ് ധാങ്കറിനെതിരെ ഒരു അവിശ്വാസം കൊണ്ടുവരാൻ പ്രതിപക്ഷ പാർട്ടികൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിലെ ഏതാണ്ട് എല്ലാ പാർട്ടികളും ഈ നീക്കത്തോട് യോജിച്ച അഭിപ്രായമാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ മുതൽ തന്നെ ഇത്തരമൊരു നീക്കം രാജ്യസഭയിൽ പ്രതിപക്ഷ പാർട്ടികൾ നടത്തിയിരുന്നു. ഏതായാലും ഇപ്പോൾ ഒരു നോട്ടീസ് നൽകാനുള്ള, അവിശ്വാസം കൊണ്ടുവരാനുള്ള നോട്ടീസ് നൽകാനുള്ള ഒരു നീക്കത്തിലാണ് രാജ്യസഭയിൽ പ്രതിപക്ഷ പാർട്ടികൾ. അതേസമയം ഈ അദാനി വിഷയത്തിൽ പാർലമെന്റിന്റെ ഇരു സഭകളിലും ഇത്തരത്തിലൊരു സമീപനം സ്വീകരിക്കുന്നതിനോട് ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികൾക്ക് യോജിപ്പില്ല എന്നൊരു അഭിപ്രായം കൂടി മുന്നോട്ട് വരുന്നുണ്ട്. ഇന്നലെ നടന്ന ഇന്ത്യ സഖ്യത്തിന്റെ യോഗത്തിൽ നിന്ന് പലരും വിട്ടുനിന്നൊരു സാഹചര്യമുണ്ട്. ഏതായാലും ഇത് ഇന്ത്യ സഖ്യത്തിൽ തന്നെ ഒരു വിള്ളലുണ്ടാകുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്നൊക്കെയുള്ള ഒരു അഭിപ്രായങ്ങളും ചർച്ചകളുമൊക്കെ തന്നെ നടക്കുന്നുണ്ട്. ഏതായാലും അല്പസമയത്തിനകം കോൺഗ്രസിന്റെ എം പിമാരുടെ യോഗം ഒൻപതര മണിക്ക് പാർലമെന്റിൽ ചേരുന്നുണ്ട്. അതിനുശേഷം ഇന്ത്യ സഖ്യത്തിന്റെ യോഗവും ഇന്ന് പാർലമെന്റിൽ ചേരുന്നുണ്ട്. തീർച്ചയായും ഈ വിഷയത്തിലൊക്കെ തന്നെ ഒരു വലിയ വിമർശനം ഇന്ന് ഈ ഇന്ത്യ സഖ്യത്തിന്റെ ഈ യോഗത്തിൽ, ഇന്ത്യ ബ്ലോക്കിന്റെ യോഗത്തിൽ ഉയർന്നു വരുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതായാലും parliament സമ്മേളനം ചേരുന്നില്ല. പാർലമെന്റിൽ വളരെ നിർണായകമായ ബില്ലുകൾ വരും എന്ന് നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും തന്നെ നടക്കുന്നില്ല.
ഓക്കെ
ക്ഷമിക്കണം. ഏതായാലും
ആ തുടർന്നോളൂ.
ഏതായാലും സമ്മേളനം തുടർച്ചയായി തടസ്സപ്പെടുകയാണ്. ഇനി അവശേഷിക്കുന്നത് ഇനി അവശേഷിക്കുന്നത് വളരെ കുറച്ച് ദിവസം മാത്രമാണ്. ഡിസംബർ ഇരുപത് വരെയാണ് സമ്മേളനം ചേരാനിരിക്കുന്നത്. ഇപ്പോൾ പത്ത് ദിവസം പാഴായി. ഇന്ന് പതിനൊന്നാം ദിവസമാണ്. ഇനി എത്ര ദിവസം parliament ഇതുപോലെ ഇതേപോലെ തടസ്സപ്പെട്ട് മുന്നോട്ട് പോകുമോ അതോ സമ്മേളിക്കുമോ എന്ന കാര്യം വ്യക്തമല്ല. അതിലും ഈ സമ്മേളനത്തിൽ വളരെ പ്രധാനപ്പെട്ട നിരവധി ബില്ലുകൾ കൊണ്ടുവരും എന്ന് നേരത്തെ സർക്കാർ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഒന്ന് ബാങ്കിംഗ് ബില്ലാണത് നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ചു. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഈ പ്രകൃതി ദുരന്തങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ബില്ലാണ്. അത് ഒരുപക്ഷെ ഇന്ന് അമിത്ഷാ ലോക്സഭയിൽ അവതരിപ്പിക്കും എന്നുള്ള സൂചനകളുണ്ട്. അങ്ങനെ അവതരിപ്പിച്ചാൽ അതിന്മേൽ ചർച്ചകൾ നടക്കുമോ എന്നൊക്കെ നമുക്ക് വ്യക്തമല്ല. ചർച്ചകൾ നടക്കുമ്പോൾ ഒരുപക്ഷെ കേരളത്തിൻ്റെ വയനാട് ദുരന്തമൊക്കെ തന്നെ പ്രതിപക്ഷ പാർട്ടികൾ ചൂണ്ടിക്കാണിക്കാനുള്ള സാധ്യതയുണ്ട്. വയനാട്ടിന് പ്രത്യേക പാക്കേജ് അനുവദിക്കാത്തൊരു സാഹചര്യമൊക്കെ തന്നെയുണ്ട്. ഏതായാലും ഇന്ന് രാവിലെ ഒൻപതര മണിക്ക് ചേരുന്ന കോൺഗ്രസിൻ്റെ എം പിമാരുടെ യോഗം വളരെ നിർണായകമായിരിക്കും. അതിനുശേഷം പത്തര മണിക്ക് ഇന്ത്യ സഖ്യത്തിൻ്റെ യോഗം ചേരുന്നുണ്ട്. അപ്പോൾ എങ്ങനെയായിരിക്കും ഇനിയുള്ള ദിവസം മുന്നോട്ട് പോകേണ്ടത്? ഇതുപോലെ തന്നെ parliament സ്തംഭിപ്പിച്ച് മുന്നോട്ട് പോകേണ്ട സാഹചര്യമുണ്ടോ?
Yes,
ഈ പ്രതിഷേധം ഇതേ രീതിയിൽ തുടരേണ്ടതുണ്ടോ എന്നൊക്കെ ഇന്ന് രാവിലെ വളരെ നിർണായകമായ തീരുമാനം ഇന്ത്യ സഖ്യത്തിലും കോൺഗ്രസിലുമൊക്കെ തന്നെ ഉണ്ടാകും.
thank you P R Sunil. P R സുനിലാണ് വിശദമായി ഇന്നത്തെ parliament സമ്മേളനത്തിന് മുന്നോടിയായി നടക്കാൻ സാധ്യതയുള്ള പ്രതിപക്ഷ നീക്കങ്ങൾ വിശദീകരിച്ചത്. ഒൻപത് മുപ്പതിനാണ് ഇന്ന് പാർലമെന്റിന്റെ കോംപ്ലക്സിൽ രാഹുൽ ഗാന്ധിയുടെ അധ്യക്ഷതയിൽ കോൺഗ്രസിന്റെ എം പിമാരുടെ യോഗം ചേരുക. അതിനുശേഷം ഇന്ത്യ മുന്നണിയുടെ യോഗമുണ്ടാവും. ഫ്ലോർ മാനേജ്മെന്റിൽ ഈ സമ്മേളന കാലയളവിൽ കോൺഗ്രസ് ഒരു പരാജയമായിരുന്നു എന്ന തരത്തിലുള്ള ചർച്ചകൾ കൂടി ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അതല്ല, ശക്തമായ പ്രതിപക്ഷത്തിന്റെ സാന്നിധ്യം parliament ഇൽ അറിയിക്കുകയാണ് കോൺഗ്രസും സംഘവും എന്നാണ് പറയുന്നത്. പക്ഷേ പലപ്പോഴും കോൺഗ്രസിന്റെ നീക്കത്തിൽ സമാജ്വാദി പാർട്ടിക്ക് തൃണമൂൽ കോൺഗ്രസിനും അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പല പ്രതിഷേധങ്ങളിലും ഇവരെ ഒരുമിച്ച് കാണുന്നില്ല എന്നതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജഗദീപ് ധൻഖറിനെ മാറ്റുന്ന കാര്യത്തിൽ ഒരു ഇംപീച്ച്മെന്റിന്റെ പ്രമേയം കൊണ്ടുവരുമ്പോഴെങ്കിലും ഇന്ത്യ മുന്നണിയിലെ കക്ഷികൾ ഒരുമിച്ച് നിൽക്കുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. പി എസ് സുനിൽ കണക്ക് പറഞ്ഞത് വളരെ കൃത്യമാണ്. ഒരു മിനിറ്റിൽ നമ്മുടെ സഭ സമ്മേളിക്കുന്നതിന് രണ്ടര ലക്ഷം രൂപ ചെലവുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു മണിക്കൂറിലോ അറുപത് മിനിറ്റ് സഭ സമ്മേളിക്കുമ്പോൾ ഏകദേശം ഒന്നൊന്നേകാൽ കോടിയായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇരുപത് ദിവസം സഭ സമ്മേളിക്കുമ്പോൾ എത്ര ദിവസം ആകുന്നു എന്ന് നോക്കൂ. ഒരു ദിവസം ഏഴ് മണിക്കൂർ ഏഴ് കോടി ഏഴര കോടി എന്ന നിലയിൽ നൂറ്റൻപത് കോടി രൂപ വേണം ഇരുപത് ദിവസം നീളുന്ന ഒരു parliament സമ്മേളനം പൂർത്തിയാക്കാൻ. ലോക്സഭയിൽ മാത്രമാണ് കേട്ടോ. അങ്ങനെ ഒരു കണക്ക് നമ്മുടെ മുന്നിലുണ്ടെങ്കിൽ നൂറ്റൻപത് കോടി രൂപ ചെലവഴിച്ചൊരു സമ്മേളനം പൂർത്തിയാക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ ടാക്സ് പേയർക്ക്, നികുതിദായകർക്ക് ആ parliament തിരിച്ചെന്തെങ്കിലും കൊടുക്കണ്ടേ? അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഒരു മിനിറ്റിൽ രണ്ടര ലക്ഷം രൂപ. അത് ഇലക്ട്രിസിറ്റി ചാർജ് മാത്രമല്ല, നമ്മളുടെ എം പിമാരുടെ സേവനവും അവരുടെ അലവൻസും ഇതെല്ലാം അടക്കമാണ് ഇത്രയും രൂപ ചെലവാകുന്നത്. അപ്പോൾ പ്രേക്ഷകർ ചോദിക്കും, സമ്മേളനകാലം സമ്മേളനം പെട്ടെന്ന് ചുരുക്കിയാൽ അഥവാ ഒരു ദിവസത്തെ സമ്മേളനം ഇല്ലെങ്കിൽ ആ പൈസ ലാഭമല്ലേ? അല്ല, ആ പൈസ നഷ്ടമാണ്. നമ്മൾ സമ്മേളനം കൂടിയാലും ഇല്ലെങ്കിലും ഒരു മിനിറ്റിന് രണ്ടര ലക്ഷം എന്ന ബില്ല് അടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ജനാധിപത്യത്തിൽ സംവാദങ്ങളാണ് ആവശ്യം. ആ സംവാദത്തിനുള്ള ഇടങ്ങൾ അവസാനിപ്പിച്ച് ബഹിഷ്കരിച്ചു പോകുന്നത് ആർക്കും ഭൂഷണമല്ല. ഒരിടത്തെയും ബഹിഷ്കരണം കൊണ്ട് നിങ്ങൾ ഒരു പ്രശ്നവും പരിഹരിക്കുന്നില്ല. ബഹിഷ്കരണം കൊണ്ട് നിങ്ങളുടെ ഈഗോ നിങ്ങൾ സാറ്റിസ്ഫൈ ചെയ്യും എന്നതിനുമപ്പുറത്തേക്ക് ഒന്നും യാഥാർത്ഥ്യമാവുന്നില്ല. ശരിയാണ്, parliament ഇൽ അദാനിയും സംഭലും ഒക്കെ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. അതതാത് സമയങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുകയും വേണം. അതിനവസരം കിട്ടിയില്ല എന്ന് കരുതി പൂർണ്ണമായും ബഹിഷ്കരിക്കണോ എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതാണ് തൃണമൂൽ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ചോദിക്കുന്നതും.